പ്രമുഖശില്പിയും ഇൻസ്റ്റലേഷൻ കലാകാരനുമായ ടെൻസിങ് ജോസഫിന്റെ 110ഓളം ചിത്രങ്ങളുടെ ഏകാംഗ പ്രദർശനം കൊല്ലം 8 പോയിന്റ് ആർട്ട് കഫേയിൽ തുടങ്ങി. ബിറ്റ്വീൻ ഒബ്ജക്ട്സ് ആൻഡ് മൈസെൽഫ് എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രദർശനം ഒരു മാസം നീണ്ടു നിൽക്കും. കൊച്ചിയിൽ പുതിയതായി ആരംഭിക്കുന്ന ക്വീൻസ് ഗാലറിയാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. ഒരു മാസം നീളുന്ന പ്രദർശനത്തിന് ഇടയിൽ കലാ സാംസ്കാരിക സംവാദങ്ങൾ, സ്ലൈഡ് പ്രസന്റേഷൻ, സംഗീത പരിപാടികൾ എന്നിവ ഉണ്ടാകും. ടെൻസിങ് ജോസഫ് തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ നിന്നും ശില്പകലയിൽ ബിരുദവും പശ്ചിമ ബംഗാളിലെ വിശ്വഭാരതി സർവകലാശാലയിൽ നിന്നും ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ഫൈൻ ആർട്സ് കോളേജുകളിൽ പ്രിൻസിപ്പലായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ മാവേലിക്കരയിലുള്ള Raja Ravi Varma Centre of Excellence for Visual ആർട്സിന്റെ honorary ഡയറക്ടറാണ്.
ഞാൻ ടെൻസിങ് ജോസഫ്, ശില്പിയും ചിത്രകാരനുമാണ്. കൊല്ലത്ത് ആദ്യമായിട്ടാണ് ഞാനൊരു ഏകാംഗ പ്രദർശനം, ചിത്രപ്രദർശനം സംഘടിപ്പിക്കുന്നത്. 8 പോയിൻ്റ് ആർട്ട് ഗാലറിയിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ പ്രദർശനത്തിൽ എൻ്റെ ഏറ്റവും പുതിയ 110ഓളം ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ശില്പങ്ങളുമുണ്ട്. ഏറ്റവും പുതിയ ചിത്രങ്ങൾ എന്ന് പറയുന്നത് 17 സെൻറ്റിമീറ്റർ സ്ക്വയറിലുള്ള ഏറ്റവും ചെറിയ വർക്കുകളാണ്. അത് ചെയ്യാനുള്ളൊരു കാരണം, ഈ വർക്കുകൾക്കുള്ളിൽ വരുന്ന ബിംബങ്ങൾ അല്ലെങ്കിൽ രൂപങ്ങൾ ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്ക് വളരെ അധികം ഇൻറ്റിമസി തോന്നിയിട്ടുള്ള രൂപങ്ങളാണ്. വളരെ ഇൻറ്റിമേറ്റായിട്ടുള്ള വസ്തുക്കളെയാണ് ഞാൻ ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. അതിന് കാരണം, കലാകാരനും വസ്തുവിനും ഇടയിൽ സംഭവിക്കുന്ന ഒരു തരത്തിലുള്ള വ്യവഹാരം, സാംസ്കാരികമായിട്ടുള്ള ഒരുതരം പ്രവർത്തനം ആണ് ചിത്രങ്ങളായിട്ട് രൂപപ്പെടുന്നത്. കാരണം നമ്മൾ നിരന്തരം കാണുന്ന വസ്തുക്കൾ കാണുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു അസ്തിത്വം, അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി വെളിപ്പെടുന്നത് പലപ്പോഴും കലാകാരൻ ഇതിനെ ഡ്രോയിങ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ ചിത്രീകരിക്കുമ്പോഴാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു ഐഡൻറ്റിറ്റിയിലൂടെ കാണികൾക്ക് ഒരു വസ്തുവിൻ്റെ സ്വത്വം എന്താണെന്ന് മനസ്സിലാകും. കാണികൾ ആ വസ്തുവിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കലാ സാംസ്കാരിക വ്യവഹാരത്തിലൂടെയാണ് ഇത്തരം ചെറിയ വസ്തുക്കൾ നമ്മൾ കണ്ടെത്തുന്നതും അതിനെ ഒരു ദൃശ്യ മാധ്യമം എന്ന നിലയിൽ വിവിധതരം വസ്തുക്കൾ ഉപയോഗിച്ച് അതിനെ ചിത്രീകരിക്കുന്നത്. പിന്നെ വളരെ ചെറുപ്പകാലം മുതൽ ഞാനൊക്കെ പഠിച്ചത് സ്ലേറ്റ് ഉപയോഗിച്ച് പള്ളിക്കൂടത്തിലാണ്. അപ്പോൾ അത്തരം സ്ലേറ്റ് എന്ന് പറയുന്ന ഒരു ഫോർമാറ്റിനെ, ഒരു ചെറിയ ഫോർമാറ്റിനെ നമ്മൾ ഓർമ്മിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. വെളുത്ത ഫ്രെയിമുള്ള ഒരുതരം കറുത്ത ഗ്രഫൈറ്റിലാണ് ഈ സ്ലേറ്റുകൾ പണ്ട് നിർമ്മിച്ചിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ അക്ഷരങ്ങൾ എഴുതി പഠിക്കുകയും അതുപോലെ തന്നെ ചിത്രങ്ങൾ വരച്ച് വളരെ ചെറുപ്പനാളിൽ ഏറ്റവും സ്കൂൾ തലത്തിൽ പോലും സ്ലേറ്റിൽ ചിത്രം വരയ്ക്കാത്ത കുട്ടികൾ മനുഷ്യർ കാണുന്നുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഫോർമാറ്റ്, ഓർമ്മകളുടെ ഒരു വലിയ ഒരു ഫ്രെയിമിലേക്ക് നമ്മുടെ കാഴ്ചയെ തിരിച്ചു കൊണ്ട് എത്തിക്കുക, കാഴ്ചക്കാരനത് അത്തരത്തിലുള്ള ഒരു കാഴ്ച കൊടുക്കുക എന്നൊക്കെയുള്ള ഒരു ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ട്, ഈ ഫോർമാറ്റിൻ്റെ പിന്നിലുണ്ട്.